പണ്ട് പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്. മാക്സിമം ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണം. ചതിയൻ ചൊന്നത് കേട്ടു നടന്നു നാശത്തിൻ കുഴിയിൽ വീണല്ലോ.
ഈ വഴി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. മായമില്ലാതെ നാച്ചുറലായിട്ട് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന സോപ്പുകളാണ് കിട്ടുന്നത്. നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് അഞ്ചെണ്ണം, രണ്ടിടത്ത് ആറെണ്ണം, ഒരെണ്ണം ഫ്രീ.
ആറെണ്ണം. അമ്മ,
ഇത് എങ്ങനെ അതിന്റെ വില?
ഇത് ആറെണ്ണം നൂറ്.
ആറെണ്ണം നൂറെണ്ണം ആറോ?
നൂറ്. ആറെണ്ണം നൂറ്.
ആറെണ്ണം നൂറ്. ഈ ഇതുണ്ടോ?
ബി എസ്.
അത് പി എസിന്റെ അഞ്ചെണ്ണം നൂറ്.
ഇത് അഞ്ചെണ്ണം, അഞ്ചെണ്ണം നൂറ്, ഇത് ആറെണ്ണം നൂറ്.
ആ,
ഞാൻ ഇതിനൊന്നും അല്ല വന്നേ, ഞാൻ ഇയാളെ കാണാൻ വന്നയാ. മനസ്സിലായോ? ഇയാള് ഭയങ്കര മിടുക്കിയാന്ന്, ഇയാള് ഭയങ്കര പാട്ടും കഥയൊക്കെ പറയുന്ന ആളാന്ന് അറിഞ്ഞിട്ട് ഞാൻ വന്നയാ. പേരെന്തായിരുന്നു?
Vaiga M S Pillai.
Vaiga M S Pillai. എത്രല്ല പഠിക്കുന്നേ?
ത്രീ.
മൂന്നാം ക്ലാസ്സില്. ഏത് സ്കൂളിലാ?
ഏഴംകുളത്ത്.
ഏഴംകുളത്താ. ഈ വൈഗയുടെ വൈഗയുടെ മെഡലുകളാണോ ഇരിക്കുന്നേ?
മാർത്താണ്ഡങ്കര. ആ, എന്റെ ട്രോഫികളാ.
ഇതല്ല, അതെന്തിനാ കടയിൽ കൊണ്ട് വെച്ചേക്കുന്നത്? എല്ലാരും കാണാൻ വേണ്ടിയാണോ?
ആ,
നല്ലത്. മോള് പാട്ടൊക്കെ പാടും ഇല്ലയോ? പാടും. പിന്നെ ഇത് എപ്പോഴാ ഈ ഈ സാധനം കച്ചവടം ചെയ്യുന്ന ഏത് സമയത്താ?
അത് കുറച്ച് നാളായി കുറച്ച് നാളായി തുടങ്ങിയിട്ട്.
ആ ഏ കുറച്ചാ ആണോ? ഈ സ്കൂളിലൊക്കെ പാടിയതിൻ്റെ ആണോ ഈ പാട്ട് ഇത് സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്?
സ്കൂളിൽ പാടി, എന്റെ ഡാൻസിന്റെ, പിന്നെ ഇവിടെ നിന്ന് എനിക്ക് എല്ലാത്തിനും ഫസ്റ്റ് കിട്ടി. എന്നെ സബ് ജില്ലയിൽ കൊണ്ടുപോയി. ജില്ലയിൽ പോയിട്ട് ഓരോ ഒരു കഥയ്ക്കും ഒരു ഇംഗ്ലീഷ് ആക്ഷൻ സോങ്, ഒരു മലയാളം ആക്ഷൻ സോങ്
ആ ആ
അത് ചേർന്ന് ഇംഗ്ലീഷിനും മലയാളത്തിനും ബി ഗ്രേഡ് കിട്ടി.
ആ
പിന്നെ കഥാകഥനത്തിന് സെക്കൻഡ് എ ഗ്രേഡ്. ഇവിടുന്ന് ജില്ലയിൽ കൊണ്ടുപോയി. അപ്പൊ അവിടുന്ന് എനിക്ക് ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടിയിട്ട് എൻ്റെ സ്കൂളിൽ നിന്ന് വേറെ രണ്ട് പിള്ളേരെ കൊണ്ടുപോയായിരുന്നു.
ആ
ദേവതീർത്ഥ ചേച്ചി, ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വേറെ അണ്ണനെയും. പക്ഷെ ദേവതീർത്ഥ ചേച്ചി എന്നെ ഇവിടുന്ന് സബ് ജില്ലയിൽ കൊണ്ടുപോയി. പക്ഷെ അവിടുന്ന് സെക്കൻഡ് എ ഗ്രേഡൊക്കെ എനിക്കും ദേവതീർത്ഥ ചേച്ചിക്കും കിട്ടിയായിരുന്നു. പക്ഷെ എന്നെയും ചേച്ചി അവിടുന്ന് വേറെ ജില്ലയിൽ കൊണ്ടുപോയില്ല. ആ സാരംഗണ്ണനും ഇതേ കണക്ക് തന്നെ കിട്ടിയത്. പക്ഷെ ആ അണ്ണനെ കൊണ്ടുപോയി.
ആ എന്താ മോളെ കൊണ്ടുപോയി?
അത് എന്നെ ചേച്ചിയെ കൊണ്ടുപോകാഞ്ഞത് ഞാൻ ഇവിടെ വന്ന് അമ്മയടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ ടീച്ചറിനെ വിളിച്ച് ചോദിച്ച്. അപ്പോഴത്തേക്ക് ടീച്ചർ പറഞ്ഞ് ആറാം ക്ലാസ് മുതൽ യു പി തൊട്ടാ അവിടെ ആറാം ക്ലാസ്, യു പി തൊട്ടുള്ളവരെ മൂന്ന് രണ്ടാമത്തെ സബ് ജില്ലയിൽ കൊണ്ടുപോകും. നമ്മളെ രണ്ടുപേരെ ഒന്നാമത്തെ സബ് ജില്ലയിൽ കൊണ്ടുപോയി. ഞാനും ദേവതീർത്ഥ ചേച്ചിയും നാലിലാ, ഞാൻ രണ്ട് മൂന്നില്.
മൂന്നിലായതേ ഉള്ളു, അതുകൊണ്ടാ പറ്റാഞ്ഞേ അല്ലയോ? അത് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ? ഒരു നല്ല പാട്ട് പാടാം.
പണ്ട് പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്, പുലെ പുലരി വെളുത്തപ്പോൾ പൂക്കൾ ചിരിച്ച തളിരുകളുണ്ണാൻ പുറത്തിറങ്ങി, തളിരുകളുണ്ണാൻ പുറത്തിറങ്ങി. അകലിന്നു ചെന്നായ കാഴ്ച കണ്ടു, അകലിന്നു ചെന്നായ കാഴ്ച കണ്ടു, ആടിന്റെ തോലൊന്നെടുത്തണിഞ്ഞു, ആടിന്റെ തോലൊന്നെടുത്തണിഞ്ഞു. വയറു നിറയ്ക്കാൻ കതിരു തരാം, പച്ചില പായസം വെച്ചു തരാം. വയറു നിറയ്ക്കാൻ കതിരു തരാം, പച്ചില പായസം വെച്ചു തരാം. പലതും പറഞ്ഞ് പയറ്റിയെടുത്ത് കുഞ്ഞാടിന്റെ കൂട്ടിൽ പോയി ചെന്നായി. കുഞ്ഞാടൊടുവിൽ തളർന്നുപോയി, ചെന്നായ്ക്കന്നൊരു കോളുമായി. കുഞ്ഞാടൊടുവിൽ തളർന്നുപോയി, ചെന്നായ്ക്കന്നൊരു കോളുമായി. പണ്ട് പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്, ചതിയൻ ചൊന്നത് കേട്ടു നടന്നു, നാശത്തിൻ കുഴിയിൽ വീണല്ലോ, നാശത്തിൻ കുഴിയിൽ വീണല്ലോ.
മോക്കുള്ള പാട്ട് അടിപൊളി, സൂപ്പർ. ചുമ്മാ അല്ല ഇത്രയൊക്കെ സമ്മാനങ്ങൾ കിട്ടിയത്. ടീച്ചർമാർക്കൊക്കെ വലിയ ഇഷ്ടമാണോ?
ആ സ്കൂളിലെ എല്ലാ ടീച്ചർമാർക്കും എന്നെ ഭയങ്കര ഇഷ്ടം.
ഇത് നമ്മുടെ ഏതാ റൂട്ട്? ഈ കട കറക്റ്റ് സ്ഥലം പറഞ്ഞുതരാമോ?
Kulathupuzha എന്നുവെച്ചാ അഞ്ചലിന്ന് Kulathupuzha അമ്പലത്തിലോട്ടൊക്കെ പോകുന്ന വഴി, അവിടെ പതിനൊന്നാം മൈൽ.
ആ, Kulathupuzha Anchal റൂട്ട്. ഉം. പതിനൊന്നാം മൈലിലാണ് നമ്മുടെ കട നിൽക്കുന്നത്. Very good. സ്വന്തമായിട്ട് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. അത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിന്റെ ഒരു കഴിവാണ് നമ്മൾ കണ്ടത്. അതായത് കാണാണ്ട രണ്ടിലും മൂന്നിലും ആയപ്പോഴുള്ള ട്രോഫി അല്ലയോ? ഒന്നിലും രണ്ടിലും ആയപ്പോഴുള്ള ട്രോഫിയാണ് ഇതെല്ലാം.
ഇനി മൂന്ന് നാലൊക്കെ ആകുമ്പോ ഇതിന്റെ അവിടെ ഇരട്ടി വാങ്ങിക്കും ഞാൻ.
അതെ അതെ, അങ്ങനെ വേണം, അങ്ങനെ വേണം.
അച്ഛൻ എന്നെ എല്ലാ പ്രോഗ്രാമിനും ചേർക്കും.
ആ,
അല്ലെങ്കിൽ ചിലപ്പോ സ്കൂളിൽ പറയും.
അത് പോട്ടെ, അച്ഛൻ എന്ത് ചെയ്യും?
അച്ഛൻ ഡ്യൂട്ടിക്ക് പോയേക്കുവാ തിരുവനന്തപുരം.
എവിടാ? എന്തോ ജോലി?
പട്ടാളം.
പട്ടാളത്തിലാണോ? അത് നമ്മളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു ജവാന്റെ മകളാണ് കേട്ടോ, മിടുക്കിയായ മകൾ കേട്ടോ. സന്തോഷമുണ്ട്. വായിക ഇല്ലയോ?
മാക്സിമം ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണം.
അത്രയേ ഉള്ളൂ. ഇനി ഞാനെന്താ പറയാ, അതാണ് മൊത്തം പറഞ്ഞു കഴിഞ്ഞു. അന്നേരം അതേപോലെ അങ്ങ് ചെയ്താൽ മതി. അതിന് വളരെയധികം സന്തോഷം. നിങ്ങൾ ഈ വഴി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. മായമില്ലാതെ നാച്ചുറലായിട്ട് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന സോപ്പുകളാണ് കിട്ടുന്നത്. അത് എല്ലാ സൈസും ഉണ്ട് സോപ്പുകൾ. അതേപോലെ വൻ ഓഫറുണ്ട്. എങ്ങനെയായിരുന്നു വില? നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് അഞ്ചെണ്ണം, രണ്ടിടത്ത് ആറെണ്ണം, ഒരെണ്ണം ഫ്രീ.
ആറെണ്ണം.
വൈഗയുടെ ഓഫറാണ് കേട്ടോ. വൈഗയുടെ പേര് പറയണം, ഞങ്ങളുടെ ചാനലിന്റെ പേരും പറയണം കേട്ടോ.